എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ മേഖലയിൽ സ്വകാര്യ ബസ്സുകളിൽ ടിക്കറ്റില്ലാ യാത്ര പതിവാകുന്നു. തൃശൂർ റൂട്ടിൽ ബഹുഭൂരിപക്ഷം ബസ്സുകളിലും യാത്രക്കാർക്ക് ടിക്കറ്റ് ലഭിക്കാറില്ല. ഗ്രാമീണ മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന പല ബസ്സുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകണമെന്ന നിയമമുണ്ടെങ്കിലും അത് പാലിക്കാൻ ബസ്സുടമകളും ജീവനക്കാരും തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. നിർബന്ധപൂർവ്വം ടിക്കറ്റ് ആവശ്യപ്പെടുന്ന യാത്രക്കാരെ ബസ് ജീവനക്കാർ പരിഹസിക്കുകയാണ് പതിവ്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന നടക്കുന്ന ദിവസങ്ങളിൽ ബസ്സുകളിൽ ടിക്കറ്റ് മെഷീൻ പ്രത്യക്ഷപ്പെടും. പരിശോധന കഴിയുന്നതോടെ ടിക്കറ്റ് അപ്രത്യക്ഷമാവുകയും ചെയ്യും. യാത്രക്കിടയിൽ അസൗകര്യങ്ങളുണ്ടായാൽ പരാതിപ്പെടണമെങ്കിൽ ടിക്കറ്റ് കൂടിയേ തീരൂ. അപകടങ്ങൾ സംഭവിച്ചാൽ യാത്രക്കാരന് നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ ബസ് ടിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ടിക്കറ്റ് യാത്രക്കാരന്റെ അവകാശമാണെന്നിരിക്കെ അത് നിഷേധിക്കുന്നത് യാത്രക്കാരോടുള്ള വെല്ലുവിളിയായി മാറുകയാണ്.
ഈ കൊടുങ്ങല്ലൂർ തൃശ്ശൂർ റൂട്ടിൽ നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് തൃശ്ശൂർ യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തുള്ള ഒരു നിയമം അനുസരിച്ച് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കുക എന്നുള്ളതൊരു നിയമത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ പല ബസ്സുകളിലും ഒരു ടിക്കറ്റ് കൊടുക്കാത്തൊരു പ്രവണതയുള്ളത്. നമ്മൾ ചോദിക്കുമ്പോൾ അവരിൽ ടിക്കറ്റ് ഇല്ല, നിങ്ങൾ അതേ പൈസ തന്നെ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ പൈസ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എത്രയാണ് അതിൻ്റെ ചാർജ്, അല്ലെങ്കിൽ അവർ കൊടുക്കുന്നത് വാങ്ങി വെക്കാന്നല്ലാതെ അതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് എത്രയാണ് ചാർജ് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. അവർ കൊടുക്കുന്നത് വാങ്ങുക, ടിക്കറ്റ് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുക, ഇനി അത് പിന്നെയും ചോദിച്ചു കഴിഞ്ഞാൽ കളിയാക്കി ചിരിച്ചുകൊണ്ട് പോവുക എന്നുള്ള സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു അടിയന്തര ശ്രദ്ധ ഉണ്ടാകണം, അടിയന്തര നടപടി ഉണ്ടാകണം. ഇത്തരത്തിൽ ടിക്കറ്റ് കൊടുക്കാനും കൃത്യമായി ടിക്കറ്റ് കൊടുത്ത് അത് യാത്രക്കാരുടെ അവകാശം നിലക്ക് പാലിക്കപ്പെടാനും അത് ബസ്സുകാർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.